അമിതമായി നമ്മൾ ഇസ്രയേൽ മൊത്തം തകർന്നിട്ട് നമുക്ക് സന്തോഷിക്കണോ അവിടെ ഈ നിരപരാധികളല്ലേ പോകേണ്ടത് ആരാണ് അഹങ്കാരികൾ അഹങ്കാരികളായ ഒരു വിഭാഗം അതിൽപ്പെട്ട എത്രയോ ആ ജൂതന്മാരിൽ എത്രയോ പേര് ഫലസ്തീനിന് വേണ്ടി കൊടി ഇന്നും ഈ അടുത്ത സമയങ്ങളിൽ പോലും പ്രക്ഷോഭങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ജൂതന്മാരുണ്ട് സാധുക്കളായ അവർ ജൂതന്മാരായ സാധുക്കളായവർ എത്രയും വേഗം ഇത് നാം അവസാനിപ്പിക്കണം ജൂത എതിരെ ന്മാരെ തന്നെ നിലകൊള്ളുന്നു അപ്പൊ എത്ര നിരപരാധികളാണ് അവിടെയും മരിച്ചു വീഴുന്നത് നമ്മൾ മനസ്സിലാക്കണം ഇത് അധികാരികളും അധികാരികളും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ആയുധങ്ങൾ തീർക്കാനുള്ള ഒരു ഐഡിയയാണ് ഐഡിയ ഒരുപാട് ചരിത്രം പഠിക്കണം നമ്മൾ ഇരിക്കുന്ന വെറുതെ ഒരു ഐക്യുബീർ അള്ളാഹുബീർ വിളിച്ച് ആവേശം കാണിച്ചിട്ട് കാര്യമില്ല എക്സ്പയർ ആകാൻ പോകുന്ന പാശ്ചാത്യ രാജ്യങ്ങളിൽ കോടാന കോടി ഡോളറിന് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആയുധങ്ങൾ എക്സ്പയർ ആകുമ്പോ പെട്ടെന്ന് മുസ്ലിം രാജ്യങ്ങളിലേക്ക് അവിടുന്ന

ായാലും ഇവരല്ല ഒറ്റ ചരണ്ടിന്റെ മക്കളാണ് അവർക്കൊന്നും ഒരു ഒരുക്കൂല അവർക്ക് പരിപൂർണമായ പ്രൊട്ടക്ഷൻ ഉണ്ടാകും നിരപരാധികളാണ് മരിച്ചു വീഴുന്നത് ഈ നിരപരാധികളെ കൊന്നൊടുക്കാനാണ് ഈ ലോകത്ത് ജാധകൾ ഉണ്ടാക്കി വെക്കുന്നത് അതിന് തീവ്രവാദത്തിന്റെ പരിവേഷം അവരുടെ മേൽ കെട്ടിവെക്കുകയാണ് സ്വന്തം രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവൻ പോരാടുന്നവനെ തീവ്രവാദിയായി ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടമാണ് പ്രത്യേകിച്ച് അവൻ മുസ്ലിമും കൂടെ ആയിപ്പോയാൽ പ്രശ്നമായി ായി അതാണ് ഇന്ന് ലോകത്ത് നടക്കുന്ന സംവിധാനങ്ങൾ ഇത് കാലേക്കുട്ടി അല്ല നമുക്കറിയിച്ചു തന്നിട്ടുണ്ട് ഈ മാനികപരമായി വിശ്വാസമുള്ള ഒരു വ്യക്തി നമ്മളെ അറിയിച്ചെന്ന കാര്യമാണ് ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർക്ക് അതിന്റെ വിഷയത്തിൽ ഒരു ദുഃഖമില്ല അതുകൊണ്ടാണല്ലോ ഇന്നും മുന്നിൽ ലക്ഷങ്ങൾ നിൽക്കുകയാണ് ആയുധമില്ല നിരായുധരായ സാധാരണക്കാരായ ജനങ്ങൾ പറയുന്നു ഏയ് നിങ്ങൾ ഇസ്രയേലിന്റെ ഒരു ഡോർ ഒന്ന് തുറന്നതാ ലക്ഷങ്ങൾ ഞങ്ങൾ ഷഹീദാവാൻ തയ്യാറാൻ ഞങ്ങളുടെ കൈകളിൽ കഫൻ പുടവ ഞങ്ങളോടൊപ്പമുണ്ട് കഫൻപുടവയുമായിട്ട് ഞങ്ങൾ നിൽക്കുകയാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഭയപ്പെടുന്നവരല്ല ഞങ്ങൾ റബ്ബിന്റെ ാണ് ഞങ്ങളുടെ ലക്ഷ്യം അതുകൊണ്ട് നിങ്ങൾ ഒരു മിനിറ്റ് ഇതൊന്ന് തുറന്നതാ ഞങ്ങൾ ആവാൻ തയ്യാറാ ലക്ഷങ്ങൾ വന്ന് വാതിലിൽ കിടക്കാൻ തുറന്നു കൊടുക്കൂ തുറന്നു കൊടുക്കൂല

മറുപടി നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല നമ്മൾ ഈ ദുആ കൊണ്ട് ഒരിക്കലും നമ്മുടെ ഫസാദ് സത്യത്തിനുള്ള വിജയം തരും പക്ഷെ കാത്തിരിക്കണം കാത്തിരിക്കാൻ നമുക്ക് സമയമില്ല ഇപ്പൊ തന്നെ കിട്ടണം ഇപ്പൊ തന്നെ നമുക്ക് നമ്മൾ സമയമില്ല അങ്ങനെ തന്നെയാണ് ചെയ്താൽ ഉടനെ മറുപടി കിട്ടണം ഒരിക്കലുമില്ല അതുകൊണ്ട് മനുഷ്യൻ മുസ്ലിമായ എന്താണ് പഠിക്കണം പഠിക്കണം ുംറിക ഒരിക്കലും ഇല്ല എന്തെങ്കിലും ഒക്കെ മീഡിയയിൽ കണ്ടിട്ട് കയറി പ്രസംഗിച്ചിട്ടൊന്നും കാര്യമില്ല ചരിത്രത്തിലേക്ക് വാ ചരിത്രത്തിലേക്കു ഖുർആനിലേക്കുവാദീസുകളിലേക്ക് വാരീഖുകൾ എല്ലാത്തരം താരീഖകൾ ഉണ്ടല്ലോ ചരിത്രങ്ങൾ ഉണ്ടല്ലോ അല്ല പഠിപ്പിച്ച കാര്യമല്ലേ എന്തിനാണ് തങ്ങളെ പരിശുദ്ധമായ മക്കയിൽ നിന്ന് മായ മക്കും കൊണ്ടുപോയത് വെറുതെ കൊണ്ടുപോയതാ വിദേശ പര്യടനത്തിന് പോയതാ വിനോദ സഞ്ചാരത്തിന് എന്ന് പറഞ്ഞിട്ട് രണ്ടു പേരും അല്ല അവിടെ ഉപയോഗിച്ചു മസ്ജിദു അള്ളാ ഉപയോഗിച്ച പേരാണ് അവിടെ കള്ളാഹസുഭാനു കൊണ്ടുപോയെങ്കിൽ ഈ മസ്ജിദുൽ മസ്ജിദുലയും ഈ ഉമ്മത്തുമായിട്ട് ഗതകാല ചരിത്ര പാരമ്പര്യമുണ്ട് അതിന് പൈതൃകം എന്തെന്ന് നമ്മൾ മനസ്സിലാക്കണം ആ ചരിത്ര പൈതൃകം നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് അള്ളാഹു സുബാന പ്രവാചകനോട് പറഞ്ഞത് എന്താ എന്തിനാണ് ഞാൻ കൊണ്ടുപോയതെന്ന് അറിയോ ഈ ബൈത്തുൽ മുക്കസ് എന്ന് പറഞ്ഞ സാധനം എന്താണെന്നറിയോ ബാറക്കന ഹൗലഹു അവിടെ ചില അനുഗ്രഹങ്ങളൊക്കെ നാം ചെയ്തു വെച്ചിട്ടുണ്ട് ആ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിന്റെ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം അത് പഠിക്കണം അതിന് ഉമ്മത്തുമായി ബന്ധമുണ്ട് ചരിത്രവുമായി ബന്ധമുണ്ട് ഇത് നമ്മൾ പഠിക്കണം മറ്റൊരാം പറഞ്ഞു ബർക്കത്ത് അവിടുത്തെ പ്രവാചകന്മാരിൽ ബർക്കത്ത് അവിടെ സന്താനങ്ങൾ അല്ല ഉപയോഗിച്ചൊരു ഈ ഫലസ്തീനിൽ പ്രവാചക പരമ്പരയിൽപ്പെട്ടവരിൽ തന്നെ ആ കുടുംബങ്ങളിൽ നിന്നുള്ളവർ തന്നെ നല്ലവരുണ്ട് അക്രമികളുണ്ട് മനസ്സിലാക്കണം നല്ല ആളുകളുമുണ്ട് ബഹുമാനപ്പെട്ട യൂസു നബി അലിസ്ലാത്തു വസ്സലാമിനെ പട്ടക്കണത്തിൽ എറിഞ്ഞതാരാ ഇബ്രാഹിമി പാരമ്പര്യത്തിന്റെ ഉടമകളാണ് നബിയുടെ മക്കളാണ് സ്വന്തം മക്കളാണ് സ്വന്തം മക്കളാണ് സ്വന്തം സഹോദരനെയാണ് പൊക്കി എറിഞ്ഞത് പൊട്ടക്കണത്തിൽ വലിച്ചെറിഞ്ഞത് കൊല്ലാൻ വേണ്ടി പ്രേരിപ്പിച്ചത് സ്വന്തം മക്കളാണ് സ്വന്തം എഫ്സോട് അക്രമം പ്രവർത്തിച്ചവർ അവരാണ് അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ചരിത്രം കുതിസിന്റെ പാരമ്പര്യം മനസ്സിലാക്കുമ്പോ കുതിസിൽ തന്നെ ഈ പ്രവാചക പരമ്പരയിൽ തന്നെ മഹിസിൻ നല്ല ആളുകളുണ്ട് അതേപോലെ മാലിന്യങ്ങളായ അക്രമകാരികളും അവിടെയുണ്ട് ഇത് പറഞ്ഞ വാക്കല്ലേ നമുക്ക് അറിയോ ചരിത്രം പഠിക്കണം അതുകൊണ്ട് ബർക്കത്ത് എന്താണ് എന്ന പരിചയപ്പെടുത്തി കൊടുക്കാൻ അള്ളാഹുസുഹാനോ എന്നെഹുസുബ്ഹോ അലൈഹി തങ്ങളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ അവിടെ ബർക്കത്തിന്റെ എന്താ ബർക്കത്ത് ബർക്കത്ത് എന്താണ് ഒന്നാമത് ബഹുമാനപ്പെട്ട പ്രവാചകന്മാർ പ്രവാചകന്മാരുടെ വാസസ്ഥലം പ്രവാചകന്മാർ ഹിജ്ര ചെയ്ത് വന്ന് സ്ഥലം പ്രവാചകന്മാർ ജനിച്ച സ്ഥലം പ്രവാചകന്മാർ ജീവിതം നയിച്ച സ്ഥലം പ്രവാചകന്മാർ ഈ ലോകത്തോട് മറുപടിപ്പെട്ട സ്ഥലം ചെറിയ ചെറിയ കാര്യമല്ലാതെ അതാണ് പരിശുദ്ധമായ ബൈബിൾ മുഖ് കാണിക്കാനുണ്ട് പരിചയപ്പെടുത്താനുണ്ട് അള്ളാഹുത്താല പറഞ്ഞതിന്റെ ലക്ഷ്യം അതാണ് പ്രവാചകന്മാരെ വളർത്തിയത് വലുതാക്കിയത് അവര് പ്രവർത്തിച്ചത് അവരനുഭവിച്ചത് അവർ ത്യാഗം സഹിച്ചത് അവർ ഹിജ്രാ ചെയ്ത് പല നാടുകളിൽ നിന്ന് വന്നത് എല്ലാം അപരിശുദ്ധമായ ബൈത്തുൽ മുഹമ്മദ് അതുകൊണ്ട് അവിടെ ഒരുപാട് ബർക്കത്തായ സ്ഥലങ്ങളാണ് അവിടെ പലതും ലഭി അങ്ങെ കാണിക്കാനുണ്ട് പരിചയപ്പെടുത്താനുണ്ട് അപ്പൊ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകന്മാരുടെ വാസസ്ഥലമാണ് അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത് പ്രവാചകന്മാരുടെ വാസസ്ഥലമാണ് അതുകൊണ്ടാണ് അള്ളാഹു ആവേശത്തോടുകൂടി പറഞ്ഞത് നബി ഞാൻ കൊണ്ടുപോകുന്നു നമ്മുടെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അങ്ങനെ കാണിച്ചു തരാനാണ് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് ഇവിടെയൊക്കെ കൊണ്ടുപോകുന്നത് സഞ്ചരിപ്പിക്കുന്നത് أما بخمانة بنا برواج جمال رواس السلام آية بريشود بيت المقدس وإذ قال موسى لقومه يا قوم اذكروا نعمة الله عليكم إذ جعل فيكم أنبياء وجعلكم ملوكا وآتاكم ما لم يؤتي أحدا من العالمين തന്റെ ോട് പറഞ്ഞ സന്ദർഭം നിങ്ങളുടെ മേൽസേദാനുഗ്രഹങ്ങൾ നിങ്ങളൊന്ന് ഓർത്തുനോക്കണേ നിങ്ങളിൽ അല്ലാഹു പ്രവാചകന്മാരെ നിയോഗിച്ചില്ലേ നിങ്ങളെ അള്ളാഹു രാജാക്കന്മാരാക്കിയില്ലേ ലോകത്താർക്കും കിട്ടാത്ത അനുഗ്രഹങ്ങളെ കൊണ്ട് അള്ളാഹു നിങ്ങളെ ആദരിച്ചില്ലേ മുസനബ് അലിസ്ലത്തുലാം ഈ സമുദായത്തോട് പറഞ്ഞു കൊടുക്കുകയാണ് മൂന്ന് ഗുണങ്ങൾ ഒന്ന് ഇവർക്ക് നൽകി അള്ളാഹു അംബിയാക്കളെ നൽകി ബഹുമാനപ്പെട്ട കന്നാനിൽ നിന്ന ഇബ്രാഹിം നബി അലിസ്വലാത്തു വസ്സലാമിന്റെ പാരമ്പര്യം മുതൽ യൗകൂ നബി അലിഹിസ്ലാത്തു വസ്സലാം വരെയുള്ള ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു സുബെ ആരോത്തൽ ഇവർക്ക് നൽകി ആദരിച്ചു അള്ളാഹു അനുഗ്രഹിച്ചു അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഈ പ്രവാചകന്മാരുടെ ഒരു ഒഴുക്ക് തന്നെയായിരുന്നു ആ നാട്ടിലേക്ക് വന്നത് ഇത് അമ്പിയ അവരുടെ നേതൃസ്ഥാനം വഹിക്കാൻ ഒരു പ്രവാചകൻ നിലകൊള്ളുക എന്ന് പറഞ്ഞാൽ സാധാരണ കാര്യമല്ലാതെ അതൊരു വലിയ കാര്യം തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഒരു നേതൃസ്ഥാനത്തേക്ക് നിൽക്കാൻ ഒരു ആലിമിനെ നമ്മൾ അവരോധിച്ചാൽ അതിന്റെ മുന്നിൽ വലിയ പിത്തനയും പ്രസാധുവാണ് പക്ഷെ പ്രവാചകന്മാരാകുമ്പോ ആരോ ഒന്നും മിണ്ടൂരഹുവിന്റെ നേരിട്ടുള്ള പ്രതിനിധിയാണ് പ്രവാചകന്മാർ കാലക്രമേണ അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഓരോ പ്രവാചകന്മാരെ അള്ളാഹുസുബാനഹുത്തൽ നിയോഗിച്ചു രണ്ടാമത് അള്ളാഹുത്താൽ അവരെ രാജാക്കന്മാരാക്കി എന്തായിരുന്നു അതിന്റെ അർത്ഥം ഫറോവയുടെ കീഴിൽ അടിമപ്പണി ചെയ്യേണ്ടി വന്ന ഈ സമുദായത്തെ അള്ളാഹുസുബാനഹു കൈകളിലൂടെ മോചിപ്പിച്ചുകൊണ്ട് സ്വതന്ത്രരാക്കി മാറ്റി പരാശ്രയക്കാരായി പലരുടെയും ആവശ്യങ്ങൾ അവരുടെ സഹായങ്ങൾ കൊണ്ട് കഴിഞ്ഞുകൂടിയിരുന്ന ആ ഇസ്രയേലി ജനതകളെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു വസ്സലാമിന്റെ കൈകളിലൂടെ സ്വതന്ത്രരാക്കി പരാശ്രയം ഒഴിവാക്കിക്കൊണ്ട് സ്വന്തമായി നാട്ടിൽ നിൽക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമുള്ള ഹുസുബ്ല അവർക്ക് വാങ്ങിക്കൊടുത്തു ആരുടെയും അടിമകളായി ജീവിക്കണ്ട തീരുമാനിച്ചു അതിനുള്ളൊരു വഴി അള്ളാഹു സുബ് ഹാനുത്തല തുറന്നു കൊടുക്കൂ ഇസ്രായേലി ജനങ്ങൾക്ക് ും മറ്റൊരു സമുദായത്തിനും ചെയ്യാത്ത അനുഗ്രഹങ്ങളാണ് ഇവർക്ക് ചെയ്തത് ഇവർ എന്ത് അവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ഇവർ ആഗ്രഹിക്കുന്നത് മുഴുവനും അള്ളാഹുസുബാനോ സാധിച്ചു കൊടുക്കുകയാണ് ഇവരുടെ വിഷമങ്ങളെ അള്ളാഹുസുബാനുല മാറ്റി കൊടുക്കുകയാണ് ഇവർക്ക് എന്ത് ഭക്ഷണം വേണമോ ആ ഭക്ഷണം അള്ളാഹുസുബനു എത്തിച്ചു കൊടുക്കുകയാണ് എല്ലാ നിലയ്ക്കുമുള്ള സംരക്ഷണം അള്ളാഹു സുബാനുഹോ

രണ്ടാമത് അവിടേക്കാണ് പ്രവാചകൻ ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാ ഹിജറ ചെയ്തു ഇബ്രാഹിം നബി അലി ഇസ്വലാത്തു വസ്സലാമിന്റെ സ്വന്തം നാട് ഇറാഖിലാണ് ഫആമന ലഹു വഖാല ഇന്നി റബ്ബി അസീസുൽ ഹകീം ഇബ്രാഹിം നബി അലിസ്ലാത്തു വസ്സലാം ഇറാഖിൽ നിന്ന് പരിശുദ്ധമായ ബൈത്തുൽ മുഖിലേക്കാണ് വരുന്നത് ഹിജ്രാ ചെയ്ത് ബൈത്തുൽ മുഖദ്ദസിലേക്ക് വരികയാണ് ഇബ്രാഹിം ആ കുടുംബവും അവിടെയായിരുന്നു താമസിച്ചിരുന്നത് അള്ളാഹു സുബാന അവർക്ക് മക്കളെ കൊടുത്തു ആ മക്കളെ പ്രവാചകന്മാരാക്കി അവർക്ക് കിതാബ് കൊടുത്തു അള്ളാഹു സുബാനുഹൂത്താല അവന്റെ തീരുമാനത്തോടുകൂടി അവിടെ അവർ കുറെ കാലങ്ങളോളം പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരങ്ങളിൽ തന്നെ അവർ താമസിച്ചു ആ കാലഘട്ടത്തിലാണ് ഇബ്രാഹിം നബി അലിസ്ലാത്തു വസ്സലാം അടക്കമുള്ളവർ ആദ്യമായി പണിതത് ആദിബിത്തു വസ്സലാമാണ് പരിശുദ്ധമായ കഅബ കഴിഞ്ഞു നാൽപ്പത് വർഷത്തിന് ശേഷം ബൈത്തുൽ മുഖദ്ദസ് ആദി നബി അലിസ്വലാത്തു വസ്സലാമിലൂടെയാണ് പിന്നീട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലിഇസ്ലാത്തു വസ്സലാമും കുടുംബവും അവിടെ താമസിച്ചു ശേഷം അവർക്ക് അവിടെ ഒരു നിലനിൽപ്പില്ലാത്ത ഈജിപ്തിൽ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലിസ്വലാത്തു വസ്സലാമിന് അധികാരം ലഭിച്ചപ്പോ ഇബ്രാഹിമി കുടുംബം ഇബ്രാഹിമി കുടുംബം ഇബ്രാഹിം നബി അലിസ്ലാത്തു വസ്സലാമിന്റെ പൗത്രൻ നബി കുടുംബം ബഹുമാനപ്പെട്ട യൂസു നബി പിതാവായ നബി അടക്കം പിതാവായിൽ താമസമാക്കി വർഷ കാലത്തോളം ഇരുന്നൂറ് വർഷത്തിന് ശേഷം വീണ്ടും അവിടെ നിലനിൽപ്പില്ലാതെ വന്നു അവരുടെ യശസ്സുകൾ തകർന്നുകൊണ്ടായിരുന്നു അവരുടെ അധികാരം നഷ്ടപ്പെട്ടുകൊണ്ടായിരുന്നു അടിമകളായി ജീവിക്കേണ്ട ഒരു സാഹചര്യം വന്നു കിബിത്തികളുടെ പാരമ്പര്യം അഹങ്കാരികളും തമ്മാടികളുമാണ് ആ ഒരു പാരമ്പര്യം ഇവരെ വല്ലാണ്ട് അടിച്ചമർത്തിയപ്പോ മൂസനബി അലിസലാത്തു വസ്സലാമിലൂടെ അള്ളാഹുവിന്റെ തീരുമാനം വരികയാണ് നേരെ ഈജിപ്തിൽ നിന്ന് ചെങ്കടൽ കടന്ന് നിങ്ങൾ വീണ്ടും നിങ്ങളുടെ സ്വദേശമായ വിട്ടോളാൻ അങ്ങനെയാണ് ബഹുമാനപ്പെട്ട മൂസലബി അലി ഇസ്ലാത്തു വസ്സലാമുമായിട്ട് ഈ സംഘം മടങ്ങി വരുന്നത് അബ്ബ അല്ലാഹു സുബ്ഹാനഹു വതആലായുടെ തീരുമാനപ്രകാരം മൂസ ബിൻ ഇസ്രാത്ത് വസലാമിനോട് പറഞ്ഞു ഈ സമുദായമേ അർറലുൽ മുഖദ്ദസിയിലേക്ക് നിങ്ങൾ പ്രവേശിച്ചോ ഈ ബൈത്തുൽ മുഖദ്ദസിന്റെ മറ്റൊരു പേരാണ് അർറലുൽ മുഖദ്ദസ അള്ളാഹിന്റെ പേരാണ് യാ ഖൗമു ദുഖുലുൽ അർറലുൽ മുഖദ്ദസ തല്ലതി ഖതബ അല്ലാഹു ലക്കും ഖതബ അല്ലാഹു ലക്കും അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തന്ന നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചു തന്ന നിങ്ങൾക്ക് വിജയശ്രീലാൽ എതിരായി പ്രവേശിക്കാൻ ഉതകുന്ന പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിലേക്ക് അറളെ മുഖദ്ദസിലേക്ക് നിങ്ങൾ പ്രവേശിച്ചുകൊള്ളുക നിങ്ങൾ അങ്ങനെ പോയോസ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇപ്പൊ വിജയം തന്നിരിക്കുകയാണ് കയറിക്കോ അത് നിങ്ങൾ ഒഴിവാക്കിയാൽ എക്കാലവും നിങ്ങൾ തീരാ നഷ്ടത്തിലായിരിക്കും ഉപയോഗിച്ച വാക്ക് മുഖദ്ദസ് അള്ളാഹുസ്ബാനുപയോഗിച്ചു എല്ലാരും അങ്ങോട്ട് പ്രവേശിച്ചോളി മുഖദ്സിലേക്ക് അന്ന് ബൈത്തുൽ മുഖദ്ദസിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത് അമാലിക്കുകളായ വർഗമാണ് ബഹുദൈവ ആരാധകരാണ് ശക്തന്മാരാണ് മല്ലന്മാരാണ് അധികായകന്മാരാണ് അഹങ്കാരികളാണ് തമ്മാടികളാണ് അപ്പൊ അവരുടെ ആ ഒരു നാട്ടിലേക്ക് വീട്ടിലേക്ക് അവരിയ്ക്കുമ്പോ ഇവർക്ക് പോകാൻ മടി ഈ ജൂതന്മാർക്ക് ഭയങ്കര പേടിയാണ് അന്നും പേടിയാണ് ഇന്നും പേടിയാണ് അന്നും പേടിയാണ് ഇന്നും പേടിയാണ് നമ്മുടെ മുന്നിൽ പേടിയില്ലാതെ കാണിക്കുകയാണ് സംഭവം അവര് പറയാൻ ജബനു ഫഇന്ന ദാഖിലൂൻ മൂസ ഞങ്ങൾ ഒരിക്കലും അങ്ങോട്ട് പ്രവേശിക്കില്ല മൂസ കാരണം അഹങ്കാരികളായ ഒരു വിഭാഗം അവിടെ വാഴുകയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയാൽ ഞങ്ങളെ അവർ അവരടിച്ചമർത്തും കുന്നുകളയും അതുകൊണ്ട് അവർ ആ നാട് നാടുവിട്ടു പോകാത്തടത്തോളം കാലം ഞങ്ങൾ ബൈത്തു മുഖദ്ദസിലേക്ക് പ്രവേശിക്കൂല ഇത്രയും നാൾ ഇവന്മാരെ കൊണ്ടുമാർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുത്ത് ചാപ്പാട് വാങ്ങിച്ചു കൊടുത്ത് പ്രവാചകന്മാരെ എത്തിച്ചു കൊടുത്ത് ദുബായി കിട്ടി എല്ലാം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് ഇത് ഇത് എഴുതി വെച്ചോളി നമുക്ക് ഈ ഈ ആയത്ത് ഐക്യദാർഢ്യം നമുക്ക് മനസ്സിന് ഒരിക്കലും ഒരു സന്തോഷം കിട്ടുന്നില്ല എന്ന വാർത്തയല്ല ഈ ഈ ആയത്തിൽ ആയത്തിൽ വർഷങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾക്ക് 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 തരും തരും വിജയിപ്പിച്ചു വേണ്ടി വാർത്തയല്ലാഹു തല വിജയം തന്നിരിക്കുക നിങ്ങൾക്ക് വേണ്ടി എഴുതി തന്നിരിക്കുകയാണ് ആ അവിടെ പ്രവേശിച്ചു കൊള്ളാൻ പറഞ്ഞു വാക്കാണ് വാക്കാണ് വീടിന്റെ ഉടമസ്ഥനാണ് ആ ഭവനത്തിന്റെ ഉടമസ്ഥനായ അള്ള പറഞ്ഞ ഈ ബൈത്തുൽ നാടിനെയും ിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് ഈ ആയത്തിന്റെ തന്നെ തെളിവാണ് അതുകൊണ്ട് കാത്തിരിക്കണം നാളെ കിട്ടും ചിലപ്പോ ഏഴായിരം അല്ല എഴുപതിനായിരം ഏഴായിരം അല്ല എഴുപതിനായിരം ആകും നമ്മളതിന് ദുഃഖിച്ചിട്ട് കാര്യമില്ല അവർക്ക് വേണ്ടി ദുഖായിച്ചെങ്കിലാണ് നമ്മുടെ ബാധ്യത നമ്മൾ നിരാശപ്പെടാൻ പാടില്ല അല്ല ഉപയോഗിച്ച വാക്കല്ലേ മൂസ പ്രവേശിച്ചു കൊള്ളുക നിങ്ങൾക്ക് വേണ്ടി ഞാനത് തുറന്നു തന്നിരിക്കുന്നു വിജയിപ്പിച്ചു തന്നിരിക്കുന്നു നിങ്ങൾ അതിൽ നിന്ന് പോയാൽ നിങ്ങൾ തീരാ നഷ്ടത്തിലാകും എന്ന വാക്കിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒരു വാക്കാണത് എന്ന ഇവിടെ എന്ന് ഉപയോഗിച്ചൊരു വാക്ക് അത് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റൂല നീ നശിച്ചാൽ നിന്റെ ഒടുക്കത്തെ നശീകരണം തന്നെയാണ് പിന്നെ നീ ഉയർത്തെഴുന്നേറ്റ് വരൂല എന്നാണ് കാരണമുണ്ട് ഒന്ന് അവിടെ പാടില്ല പാടില്ല ബഹുദൈവ ആരാധന ഉണ്ടാകാൻ അതുകൊണ്ടാണ് മക്ക മക്കറമയിലെ ഹറമെന്ന് പേരിട്ടത് എന്താ അവിടുത്തെ മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ എടുത്ത് കളഞ്ഞു തുടച്ച് വൃത്തിയാക്കി അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാബാക്കൽ അതിനാണ് ഈ മീക്കാത്ത് അകത്തേക്ക് ഒരു കയറാൻ പാടില്ല ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു അത് മുഴുവനും അള്ളാഹുന്റെ റസൂൽ തുടച്ചു നീക്കി വൃത്തിയാക്കി അതിന് അല്ലാഹു ഹറം എന്ന് പേരിട്ടു എന്തുകൊണ്ട് അത് മുഖത്തസായ സ്ഥലമാണ് അവിടെ അവിടെ ബഹുദൈവ ആരാധന ഇല്ല അപ്പം മുഖത്തസായ സ്ഥലമാണെങ്കിൽ മൂന്ന് ക്വാളിറ്റി ഉണ്ടാകണം എന്താണത് ഒന്ന് അവിടെ ശിർക്ക് ഉണ്ടാകാൻ പാടില്ല ബഹുദൈവ ആരാധന ഉണ്ടാകാൻ പാടില്ല രണ്ടാമത് മസ്ജിദ് ഉണ്ടായിരിക്കണം മൂന്നാമത് പ്രവാചകൻ ആ നാട്ടിൽ ഉണ്ടായിരിക്കണം എന്നാലേ ഇവിടെ മുഖത്തസായ സ്ഥലമാവുകയുള്ളൂ ഈസനബി അലിസ്വലാത്തോ വസ്സലാം ആ നാട്ടിലാണ് ജനിച്ചത് ഈസനബി അലിസ്വലാത്തോ വസ്സലാമേനെ ആ നാട്ടിൽ നിന്നാണ് ആകാശത്തേക്ക് ഉയർത്തിയത് ഈസൻബി അലിസ്ലാം

ീക മെറ്റീരിയൽ ഉള്ളവർക്ക് ആകാശത്ത് താമസിക്കാൻ പറ്റൂല ആകാശത്ത് താമസിക്കണമെങ്കിൽ അതിന്റേതായ ചില മാനദണ്ഡങ്ങൾ ഉണ്ട് ആകാശത്തും ഭൂമിയിലും അധിവസിക്കാൻ അള്ളാഹു സൗകര്യം ഏർപ്പെടുത്തി കൊടുത്ത രണ്ടേ രണ്ട് പേരാണ് അതിൽ ഒന്ന് ബഹുമാനപ്പെട്ട വാപ്പയില്ല ഉമ്മയില്ല അണ്ടാശകമില്ല ഭ്രൂണമില്ല ഒന്നുമില്ലാതെ അള്ളാഹുബാനുഹൂത്ത് അല ആദൻ ജന്മം നൽകി അതേപോലെ ഒരു ഉമ്മാന്റെ അണ്ടമല്ലാതെ ാതെ അള്ളാഹുഅല ജന്മം നൽകിയ പ്രവാചകനാണ് ബഹുമാനപ്പെട്ടത്സലാം